നീതു, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പുതിയ?
വിശേഷം നല്ല വിശേഷം, സുഖമായിട്ട് പോണു. ഉദ്ഘാടനം ഇത് വി ജെ മച്ചാൻ നടത്തുന്നൊരു ഷോ ആണ് കേട്ടോ. മച്ചാനാണ് എന്നെ ഇൻവൈറ്റ് ചെയ്തത്. അതിന് ഫസ്റ്റ് മച്ചാനോട് thanks ഉണ്ട്. ഞാനിങ്ങനെ ഫസ്റ്റാണ് ഒരു ഫംഗ്ഷൻ, അപ്പം എല്ലാം വന്ന് കണ്ടിട്ട് നല്ല രസമുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
ഇത് ആദ്യത്തെ Inauguration ഫംഗ്ഷൻ ആണോ നമ്മുടെ?
ആ അതെ, ആദ്യത്തെയാണ്. ഇതിപ്പം കുറേ റീൽസ് കഷ്ടപ്പെട്ട് കുറച്ച് പേരൊക്കെ മീൻസ് റീൽസ് ഓരോന്നൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ അവർക്ക് നല്ല റീച്ച് കിട്ടണില്ല. അപ്പം അങ്ങനെയുള്ള കുറച്ച് പേരെ സെലക്ട് ചെയ്തിട്ട് അവർക്കൊരു അവാർഡ് കൊടുക്കുന്നതാണ്.
ഒരുപാട് പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാരുടെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ ഈ വേർപെട്ട ആ അപ്പം അതിനൊക്കെ എങ്ങനെ ശരിക്കും തരണം ചെയ്തത്?
ആ ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ടാവുന്നുണ്ട്. നമ്മൾ എല്ലാത്തിനും വലിയ മൈൻഡ് കൊടുക്കാണ്ടിരുന്നാൽ മതി. നമ്മൾ നമ്മുടെ ഇതിലങ്ങോട്ട് ലൈഫ് കൊണ്ടുപോയാൽ മതി.
വിവാഹം ആറായോ?
വിവാഹം ആവാറായില്ല, ഇല്ല,
ആയിട്ടില്ല. പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയോ? നിങ്ങളുടെ പ്രശ്നങ്ങൾ, സഞ്ജുവായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ?
പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയി. ഉം. പിന്നെ എല്ലാം സോൾവ് ആയല്ലോ. ഇപ്പൊ സഞ്ജു വേറെ, ഞാൻ വേറെ, അങ്ങനെയാണ്.
ഓക്കെ. പ്രണയിക്കുന്നവരെന്താ എന്താണ് പറയാനുള്ളത്?
പ്രണയിക്കുന്നവരോട് അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യമാണ്. പിന്നെ വിവാഹം മീൻസ് കെട്ടുമെന്ന് ഓർത്തിട്ട് ആരെയും മീൻസ് പ്രണയിക്കരുത്, അതേ എനിക്ക് പറയാനുള്ളൂ. മീൻസ് സ്വന്തമായിട്ട് ഇപ്പം നമുക്ക്, എനിക്ക് ഒരു ജോലിയുണ്ട്, ഇപ്പം ജോലി ഇല്ലാത്ത സിറ്റുവേഷൻ എനിക്ക് ഉണ്ടായിട്ടുണ്ട്.
ലേഡീസ്,
അപ്പം എനിക്കറിയാം അതിൻ്റെ പാടെന്താന്ന്. അപ്പം ലേഡീസ് ആണെങ്കിലും സ്വന്തമായിട്ടൊരു ചെറുതാണെങ്കിലും ഒരു ഏർണിങ്സ് ഉണ്ടായിട്ട് മാത്രം ആരെയും നമുക്ക് ഡിപ്പെൻഡ് ചെയ്യണ്ടല്ലോ. അപ്പം
ഈ വിവാഹ ജീവിതമാണോ അതോ ലിവിങ് ടുഗദർ ആണോ ബെറ്റർ എന്ന് തോന്നുന്നു?
എനിക്ക് മീൻസ് മാരിഡ് ലൈഫാണ് ഇഷ്ടം.
അല്ല, ഇപ്പൊ വീട്ട് വീട്ടുകാരുടെ അവരുടെ എങ്ങനെയൊക്കെയായിരുന്നു പ്രതികരണങ്ങൾ?
വീട്ടുകാർ കുഴപ്പമില്ല, എന്നെ സപ്പോർട്ട് ചെയ്ത് എന്നെ മോട്ടിവേറ്റ് ചെയ്തിട്ടാണ് എന്താ എനിക്കിഷ്ടമുള്ളത് ചെയ്തോ, പിന്നെ കൂടുതൽ അതിലോട്ട് ഇൻവോൾവ് ആവണ്ട, അത് കഴിഞ്ഞ കാര്യമാണ്. ഓക്കെ, അതങ്ങനെ അങ്ങ് വിട്ട്. ഇപ്പം എൻ്റെ ജോലി, എൻ്റെ ഫാമിലി, അതായിട്ട് ഞാൻ മുമ്പോട്ട് പോകണം.
ഒരു സർവൈവ് ചെയ്തിട്ട് അല്ലേ, ഒരു അതിന്റെ ഒരു പ്രതീകമാണ് ഇപ്പൊ നിൽക്കണത്.
അയ്യാ ഉം, അതെ.
ഇപ്പം എവിടെയാണ് വർക്ക് ചെയ്യുന്നത്? അപ്പം
ഞാൻ ഇൻഫോ പാർക്കിലാണ്, എറണാകുളം.
ഇൻഫോ പാർക്കിലാണ് വർക്ക് ചെയ്യുന്നല്ലേ? Okay.
Okay, thank you.